നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ അത് പഴയ നിര്യാതാക്കി തീർക്കാൻ സസ്തകളുടെ ജമീയത്തിലുമോ പഴയ കാലത്തോളം നമുക്ക് സാധിക്കില്ല യാതൊരു സംശയമില്ല ആര് നമ്മളെ കൂടെ ഇല്ലെങ്കിലും സമസ്തകയുടെ ജമീയത്തിലുമോ ഒറ്റക്ക് നിങ്ങളെ എതിർക്കും യാതൊരു സംശയമില്ല യോഗ്യത്തിലൊന്നും കുഴപ്പമില്ലല്ലോ അവരെയൊക്കെ മൗലഭിമാനൊക്കെ കണ്ട നമ്മൾ യോഗ്യം പറയും അവർക്ക് നമുക്ക് നമ്മളോടും യോഗ്യം പറയാം നമുക്ക് അവരോടും പറയാം യോഗ്യത്തിനൊരു കുഴപ്പമില്ല നീനിയായ കാര്യങ്ങൾ നിങ്ങളേറ്റുള്ള ഒരു സാവാസവും ഞങ്ങൾക്ക് ഉണ്ടാവില്ല അത പറഞ്ഞിട്ടില്ല അതിന് യാതൊരു സംശയവും ില്ല യഥാർത്ഥ ഈമാൻ എന്താ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങക്ക് മനസ്സിലായത് വാദപ്രതിവാദം ഒന്നും വേണ്ട നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളോടൊപ്പം അത് എപ്പഴും ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണുന്നുണ്ടോ ഞങ്ങളെയും തയ്യാറാണ് ഞങ്ങളുടെ കൂടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടമാരി കുട്ടികളെ ഞങ്ങളൊപ്പം ഉണ്ട് ഞങ്ങള് പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായുജാഹുദ് പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ മറ്റു വിതരീ പ്രസ്ഥാനങ്ങളുടെ സമസ്ത കേരള ജമിയമ്മ കളിക്കാൻ നിൽക്കണ്ട അത് കളിച്ചാൽ ആ കബതി ഞങ്ങൾ അവസാനിപ്പിക്കും യാതൊരു സംശയമില്ല എന്ന് നിങ്ങളോടൊക്കെ പറഞ്ഞു വല്യ ഇവിടെ ഇരുപത്തിയതിനെവിടെ ബഹുമാനിക്കുക ഇരുപത്തേന് നോമ്പ് അതൊക്കെ വീണ്ടും ഷ്യാറുകളെ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ് മഹാന്മാരാകുന്ന അള്ളാഹുന്റെ അമ്പിയാ അള്ളാഹുന്റെ ഔലിയാ അള്ളാഹുന്റെ അമ്പിയാ ഔലിയാവിനോട് ബന്ധപ്പെട്ട ദിവസങ്ങളൊക്കെ നിങ്ങൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല അത് നിങ്ങളതിനെ എതിർത്തിട്ട് കാര്യമില്ല അത് നിങ്ങൾക്ക് എതിർക്കാൻ മാത്രമേ കഴിയുള്ളൂ അത് ഇവിടെ ഇല്ലാതെയാക്കി തീർക്കാൻ കേരള ജമീയത്തിലും അവിടെയുള്ള കാലത്തോളം നമുക്ക് സാധിക്കില്ല യാതൊരു സംശയമില്ല ആര് നമ്മളെ കൂടെയെങ്കിലും സമസ്ത കേരള ജമീയത്തിലോ ഒറ്റക്ക് കളെ എതിർക്കും യാതൊരു സംശയമില്ല അപ്പോൾ സമസ്ത കേരള ജമീയത്തിലുള്ള അങ്ങനത്തെ ഓരോ സംഗതികളും നമ്മളെ ആചാരങ്ങൾ നമ്മളെ വിശ്വാസങ്ങൾ ഇപ്പോൾ തൊറാവിഹ് തൊറാൾ ആദ്യം ഇരുപത് എട്ട് പറഞ്ഞു പിന്നെ ഇങ്ങനെ പോയി പോയി അങ്ങനെ ഇല്ല നിസ്കാരിച്ചാണെന്നുള്ളത് പറഞ്ഞുകൊടുത്ത് വരെ പല വിഭാഗവും അവരിലെത്തിയിട്ടുണ്ട് ഇതൊക്കെ സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അംഗീകരിക്കപ്പെട്ടതായ ഒരു യാഥാർത്ഥ്യല്ലേ മെമ്മറുബുൽ ഹത്താബിന്റെ ഇരുപത് റെക്കാറ്റ് നിസ്കരിക്കാൻ വേണ്ടി സമ്മതം കൊടുത്തു അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെ സംഭവം അരികാന്നുണ്ടെങ്കിൽ നമ്മൾ മെമ്മറബുൽ ഹത്താബ് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ അള്ളാൻ റസൂലിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംഭവം മെമ്മറബുൾ ഹത്താബ് മനസ്സിലാക്കിയിട്ടില്ല ഇത് എട്ടാണെന്ന് ഇവർ പറയുന്നത് പോലെ അല്ലെങ്കിൽ റബ്ലാനിക്ക് അങ്ങനെ ഒരു പ്രത്യേക സംസ്കാരം ചെയ്യാന്ന് നോക്കുക എന്നാൽ മെമ്മറു ഹത്താബ് എന്നാ ഇവരോട് പറയുന്നത് നിങ്ങൾ ആ നിസ്കരിക്കേണ്ട അന്ന് പ്രത്യേക സംസ്കാരമൊന്നുമില്ല അതുകൊണ്ട് എന്റെ ഭരണകാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക സ്കാരം ഇല്ലാന്ന് മൂപ്പര് പറയണം അല്ലെങ്കിൽ എന്തെങ്കിലും അത് എട്ട് സ്കേരിച്ചോളി എന്ന് പറയണം അങ്ങനല്ലോ ഒമർ ഹത്താബ് ഇരുപതാണ് ഖേരിപ്പിച്ചത് അതിന്റെ അർത്ഥം എന്താ ഒമർ ഹത്താബ് റസൂഖാന്റെ കൂടന്നുകൊണ്ട് അത് മനസ്സിലാക്കി ഇരുപതാണ് തറാവിന്റെ അതത് എന്ന് അതിന് അയ്മത്തിൻ്റെ ഇടയിൽ അയിപ്ര വ്യത്യാസമില്ല അതാണ് അജുമാത്തിൽ ഉമ്മ എന്ന് പറഞ്ഞത് ഉമ്മത്തിന്റെ തറാവി ഇരുപതാണെന്നുള്ളത് യാതൊരു സംശയമില്ല അതേപോലെ തന്നെ പല സംഗതികളും ഇല്ലാത്ത സംഗതികളൊക്കെ ഉണ്ടാക്കണത് നിങ്ങളാണ് പെണ്ണുങ്ങൾക്ക് ജുമായ നിർബന്ധമില്ല നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ജുമായാണ് അസുഖം പെണ്ണുങ്ങളെ സംബന്ധിച്ച് പറഞ്ഞൂത്ത് എന്നാ അവർ പള്ളിക്ക് വരണ്ട അവർ പരിധി ചെയ്താൽ മതി അവരെ വീടാണ് അവർക്ക് ഉത്തമെന്നാ അവരെ വീടാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ പള്ളിയിൽ വന്ന് അവർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല അവർ വീട് നിസ്കരിച്ചാൽ തന്നെ അവർക്ക് പള്ളിയിൽ നിസ്കരിക്കണതായ കൂരിയാ പെണ്ണുങ്ങൾക്ക് ഉണ്ടെന്നാ മുയൂത്ത് ലഹുന എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അപ്പൊ നിസ് അല്ലെ വസ്ലമ്മ തങ്ങള് പറയാത്ത നബി പ്രോത്സാഹിപ്പിക്കാത്ത സംഗതികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദീനില് വിധേ അത് കൊണ്ടുവരുന്ന പാർട്ടിയാണ് ഇവിടുത്തെ എല്ലാ മൂത്ത നീകളും അത് മുജാഹിദ് പ്രസ്ഥാനങ്ങളാവട്ടെ ജമാത്ത് പ്രസ്ഥാനങ്ങളാവട്ടെ തബിജി ജമാ എന്തായാലും വേണ്ടി പല പേരിലും അറിയപ്പെടും എല്ലാവരും നമ്മൾ എതിർക്കുന്ന പറയുന്നത് അത് എതിർക്കാറുള്ളതാണ് ഈ സംഘടന അപ്പൊ അതുകൊണ്ടിട്ട് അത് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിനോ നമ്മൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിനൊന്നും എതിരല്ല മുജാഹിദ് നമ്മളൊക്കെ നമ്മളെ നമ്മൾ നമ്മൾ യോഗ്യത്തിനൊന്നും കുഴപ്പമില്ലല്ലോ അവരൊക്കെ മൗലഭിമാനൊക്കെ കണ്ട നമ്മൾ യോഗ്യം പറയും അവർക്ക് നമുക്ക് നമ്മളോടും യോഗ്യം പറയാം നമുക്ക് അവരോടും പറയാം ഒരു കുഴപ്പമില്ല നീനിയായ കാര്യങ്ങൾ നിങ്ങളായിട്ടുള്ള ഒരു സാവാസവും നമുക്ക് ഉണ്ടാവില്ല അതാ പറഞ്ഞിട്ടില്ല അത് യാതൊരു ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് സമസ്ത കേരള ജമീജത്തുമാ വളർന്നു വരുമ്പോൾ അതിനെ കൊച്ചാക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ ആ പരിപാടി പരിപാടിയായിട്ട് നിങ്ങൾ നടക്കണ്ടാണ് മഹാനാന്ന് ഇക്കാ സമുസ്രിയൊക്കെ അവർ ബഹുമറക്കാറില്ല ബഹുമാനപ്പെട്ട സേഹുനൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ മടങ്ങിയാൽ ഞങ്ങളും മടങ്ങും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നിയും പറയുകയാണെങ്കിൽ ഞങ്ങൾ പിന്നിയും പറയും ഞങ്ങൾ പണി അതൊക്കെ തന്നെയാണ് അതിൽ യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ടിട്ട് ഇവിടുത്തെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനങ്ങൾ പിത്തനയാക്കല് യഥാർത്ഥ ഈമാൻ എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്ക് മനസ്സിലാക്കി ചേർന്നെങ്കിൽ നമ്മൾ വാദപ്രതിഭാദം ഒന്നും വേണ്ട നേരത്തെ വന്ന് ചോദിച്ചു പഠിച്ചാൽ മതി നമ്മളുവിടെ അത് നമ്മളെപ്പോഴും തയ്യാറാണ് വാദപ്രതിഭാദത്തിനൊന്നും ഇനി വാദപ്രതിവാദങ്ങൾക്ക് വേണുന്നുണ്ടോ എന്നാൽ ഞങ്ങളെയും തയ്യാറാണ് ഞങ്ങളുടെ കൂടത്തിലേക്ക് പറ്റേണ്ടതായ ഇഷ്ടമാരി കുട്ടികൾ ഞങ്ങളൊപ്പം ഉണ്ട് ഞങ്ങളെ പറഞ്ഞ് തോൽപ്പിക്കാൻ പറ്റുന്നതായ നിൽക്കും പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല ആ വിഷയം ചോദിച്ച് ഞങ്ങളോട് വന്ന് പഠിച്ചാൽ മതി എന്താണ് തുറയത് എന്താണ് ശിർക്ക് ശുക്കെന്നൊക്കെ അപ്പം അതുകൊണ്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും സമസ്തകളുടെ ജമീയത്തോളമായി നിങ്ങൾക്ക് ചെറുതാക്കാൻ സാധിക്കില്ല അത് വലിയൊരു അവവാഹു ബഹുമാനിച്ച് അവഹു ആദരിച്ച് അള്ളാഹു ഇഷ്ടപ്പെട്ടതായ വലിയൊരു സംഘടനയാണ് അതിൻ്റെ ഒരു പ്രകടനമാണ് ഇന്നിവിടെ കാണേണ്ടത് നിങ്ങൾ ഇത്രമാത്രം ആളുകളിവിടെ പങ്കെടുത്തുകൊണ്ടിട്ട് ഈ സമ്മേളനം വിജയിപ്പിച്ചു എന്നുള്ളതിന് അതിൻ്റെ ഒരു പ്രകടനമാണ് അപ്പം അതുകൊണ്ട് നിങ്ങളോടൊക്കെ പ്രത്യേകമായി വളർത്താനുള്ളത് നിങ്ങൾ നടക്കുന്നമാർക്കൊക്കെ നിങ്ങൾ നടന്നോളീ നിങ്ങളെ സംഘടനകളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കോളെ എന്ന് നമുക്ക് എതിരില്ല നമ്മളിങ്ങനെ സംഘടനയെ എതിർക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടന നിങ്ങൾ പിന്നെ നിങ്ങൾ നിങ്ങൾക്കുള്ള ഓഫീസുകൾ തച്ച ഇതൊന്നും ഞങ്ങൾ വരണം നിങ്ങൾക്ക് നിങ്ങൾക്കിങ്ങനെ ഇഷ്ടപോണം ഇന്ത്യ രാജ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളവണ്ണം പ്രവർത്തിക്കാലോ നിങ്ങൾ നിങ്ങളിങ്ക പ്രവർത്തനമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കോളൂ അതിന് കുഴപ്പമില്ല എതിർപ്പുകളൊക്കെ മാന്യമായിട്ടാവണം അതാണ് പറയാനുള്ളത് ഞങ്ങൾ വ്യക്തിപരമായി എതിർക്കരു ആര് ഞങ്ങൾ സംഘടനകളെ എതിർക്കും ആശയപരമായി എതിർക്കും അത് എന്ന് എതിർക്കുകയും ചെയ്യും അതിൽ യാതൊരു സംശയമില്ല അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുല്ലമ്മനോട് ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ മറ്റ് വിതരണി പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുല്ലമ്മനോട് നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട അത് കളിച്ചാൽ ആ കഭൂതി ഞങ്ങൾ അവസാനിപ്പിക്കും യാതൊരു സംശയം ഇല്ല എന്നങ്ങളോടൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടതായ രീതിൻ്റെ ഒരു സംഘടനയാണ് മഹാന്മാരാകുന്ന അബ്വാഹുൻ്റെ ഔലിയാക്കന്മാരാണ് ഇതിനെ സ്ഥാപിച്ചിട്ടുള്ളത് ഔലിയാക്കാനെന്ന് നമുക്ക് വിശ്വാസം ഉണ്ട് അതുകൊണ്ട് നമ്മൾ പറയുന്നത് വിശ്വാസം ഇല്ലാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ അവർക്കത് വിശ്വാസം ചെയല്ലോ ഔലിയാഹിനെ വിശ്വാസം ചെയ്യാതെ ഞങ്ങളെ പിന്നിലെ ആളും ഉണ്ടാവില്ല മനസ്സിലായില്ലേ അപ്പോൾ ഈ ആളുകളൊക്കെ ഞങ്ങളെ കൂടെ നിൽക്കണമെന്ന് അംബിയാ ഔലിയാഹിൻ്റെ മരണത്തിൻ്റെ ശേഷം അവർക്കുള്ളതായ മതതുകൾ ഉണ്ടാവും ആ മതതുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കണം ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കത് ഇല്ല ഞങ്ങൾക്ക് ആ മതണ്ടാവില്ല അപ്പം അതുകൊണ്ട് ഏതായാലും നിങ്ങൾ നിങ്ങളെ ആശയങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞുപോയിക്കോളി സമസ്തനെങ്ങനെ എതിർത്തുകൊണ്ടും ആയത്തുകൾക്കുള്ളതായ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടും ഖുർആൻ വിരുദ്ധമായി വരുന്ന ഹദീതുകളെ തള്ളണം എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആൻ വിരുദ്ധമായി അതീത് വരില്ലല്ലോ അതല്ലേ ഖുർആാനെ ബയാൻ ചെയ്യല്ലേ വിശ്വ നിങ്ങക്ക് മനസ്സിലാണെങ്കിൽ മനസ്സിലാണ് ഞാന്ന് പറഞ്ഞാൽ മതി മൗലിക ഒരു ഹരീസും കൂടി നോക്കുമ്പോൾ ആ ഹദീസിന്റെ അർത്ഥം മുമ്പ് മനസ്സിലാണ് അതാണ് ഇപ്പം അതിന്റെ സത്യം അപ്പം അത് ഖുർആാനോട് എതിരാണ് ഖുർആാനോട് എതിരാണെന്ന് ഇതാണിത് ഖുർആാനും ഹദീസും മനസ്സിലാക്കണം എന്ന് ഞങ്ങൾ പറയണത് അപ്പം ഖുർആാനോട് എതിരായി കൊണ്ട് ഒരരി എന്ത് പിടിത്തരാണീ പറഞ്ഞതെങ്കിൽ ഖുർആാനിനോട് ഈ ബിരുദ്ധമായി വരുന്ന അജീസിനെ തള്ളണം ഹഡീസിനെ ഇങ്ങനെ തള്ളാൻ പറ്റുമോ നിർസവ്വലി വസ്ലമ്മ തങ്ങൾക്കുള്ള അഖ്ബാൽ അഫ്വാദികൾ തകാലിദുകളല്ലേ ഹദീസുകൾ അതിന്റെ അർത്ഥം നിബിസവ്വലി വസ്ലമ്മ തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്നല്ലേ പറഞ്ഞതിന്റെ അർത്ഥം ഖുർആാനെ മാത്രമേ അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോകും അതിന് യാതൊരു സംശയമില്ല നിങ്ങളെ നിങ്ങളെ വാദം ഞങ്ങൾക്ക് മനസ്സിലായിപ്പോൾ നിങ്ങൾ ഖുർആൻ അതീത് എന്ന് പറഞ്ഞപ്പോൾ അതീതി നിങ്ങൾ തള്ളിക്കൊണ്ട് കുർആാനോട് മാത്രം അരിൽ കുർഹാനിൻ്റെ ആളുകളായിക്കൊണ്ട് നിങ്ങൾ മാറാം അതുകൊണ്ടാണ് നിങ്ങൾ സമ്മതിച്ച് മുമ്പെൻ്റെ മഹാന്മാരാവുന്ന ഞങ്ങൾ ഉസ്താദന്മാർ വിലയിരുത്തിയത് നിങ്ങൾ മൂത്തതീയങ്ങളാണെന്നുള്ളത് യാതൊരു സംശയവും ഇല്ല അള്ള്വാഹു സുബാനുഭവത്താടെ കാത്തു രക്ഷിക്കട്ടെ സമസ്തകയുടെ ജവീയത്തോൽമയോ അവ്വാഹു ഉയർച്ചയെന്നു ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ സമസ്തകയുടെ ജവീയത്തിൽമക്ക് എതിരിൽ വരുന്നതായ സർവ്വ ദുഃശക്തികൾ അവരെ ശരത്തോട്ടൊക്കെ സമസ്തനെ അവഹു കാത്തു രക്ഷിക്കട്ടെ ഔവാഹാനുഭവത്ത ഈ പ്രസ്ഥാനത്തിനവു ഉയർച്ചയിലിരുന്നു ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ പിന്നെ ഞങ്ങൾ ശൂന്നികളുമ്പോൾ വലിയ എതിർപ്പുകളൊക്കെ ഉണ്ടാവും സംഘടനാപരമായിട്ട് അത് കണ്ടുകൊണ്ട് ഞങ്ങൾ വയ്യാലെ കുറഞ്ഞ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ ഞങ്ങളൊക്കെ ഈ സുന്നത്ത് ജമാനത്തിനെതിൽ ആര് ശ്രദ്ധിച്ചാൽ എല്ലാ ശുന്നയങ്ങളും ഒന്ന് തന്നെയായിരിക്കും അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി ശ്രമമായിരിക്കും ഓർമ്മ തോന്നും